വിരിഞ്ഞൊരു പെൺകൊടി അതിമികവ് കവിഞ്ഞൊരു ചെഞ്ചൊടി, അഹദിൻ റിള പോൽ പുഞ്ചിരി അതിലതവ് നിറയും മഞ്ചരി. ആറ്റൽ നബി തൻ പൂമകൾ ആരും വാഴ്ത്തിടും തേന്മലർ, ആറ്റൽ നബി തൻ പൂമകൾ ആരും വാഴ്ത്തിടും തേന്മലർ. ഓതിടാം റളിയല്ലാ ഇത് ഫാത്തിമ ബീമുല്ല.
ഇന്ന് നോമ്പ് മൂന്നിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. പോരാത്തതിന് ഇന്ന് ജുമാടെ ദിവസം കൂടിയാണ്. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ തന്നെ പാലപ്പത്തിനുള്ള മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ കസ്റ്റാർഡ് കൂടെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കസ്റ്റാർഡ് നേരെ എടുത്ത് കഴിഞ്ഞിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യുന്ന സമയത്തെടുത്ത് പുറത്ത് വെച്ചിട്ട് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ എടുത്ത് ഫ്രിഡ്ജിൽ തന്നെ വെക്കാം. അപ്പോൾ അതുവരെ പുറത്തിരിക്കണ്ടല്ലോ. ഇത് നല്ല തണുപ്പിച്ച് കഴിക്കാനാണ് കേട്ടോ ടേസ്റ്റ്. Ramadan ഇലെ ആദ്യത്തെ ജുമ ആയിരുന്നു കേട്ടോ ഇന്ന്. അപ്പം നമ്മൾ അസർ നിസ്കാരത്തിന് ശേഷമാണ് അടുക്കളയിൽ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ ഒന്ന് എടുത്ത് വെള്ളത്തിലിടണം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഫ്രീസറിൽ നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ കാര്യങ്ങൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ പാടെയാണ് കേട്ടോ ഈ ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചിക്കൻ തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഇന്ന് നമ്മൾ മൂന്ന് പേരും കൂടിയാണ് കേട്ടോ നോമ്പ് തുറക്കുന്നത്. ഇന്ന് ഒരാളും കൂടെ ഉണ്ട്, നമ്മുടെ ഒരു ബ്രദറും കൂടെ ഉണ്ട് കേട്ടോ നോമ്പ് തുറക്കാനായിട്ട്. പിന്നെ നമ്മൾ ബീഫിൻ്റെ പാക്കറ്റും കൂടെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ബീഫ് നമ്മൾ വേവിച്ചിട്ട് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് അതും പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചിക്കനോടെ വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ പിസയിൽക്കും ചിക്കൻ കറിയിൽക്കും അതുപോലെ ബീഫിൻ്റെ കട്ട്ലേറ്റിൽക്കും ഉള്ളതൊക്കെ കൂടെ എടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ അരിഞ്ഞെടുക്കാം. പിന്നെ നമ്മൾ ഫ്രൂട്ട് സലാഡിലേക്കുള്ളതാ മുന്തിരി എടുത്തെടുത്തിട്ടുണ്ട്. ഇനി ആപ്പിളും മുന്തിരിയൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പം ഇനി ഇതെല്ലാം കൂടെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ പിസ്സയും ബീഫിൻ്റെ കട്ട്ലേറ്റും അതുപോലെ തന്നെ ചിക്കൻ തേങ്ങ അരച്ചതും പാലപ്പമാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഇവിടെ തൊലി കളഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ചിക്കൻ ആ കവറിൽ നിന്നൊന്ന് മാറ്റാം. അപ്പോൾ ചിക്കൻ നമ്മൾ ഓൾറെഡി കഴുകി ഉപ്പും സൊറുക്കിയിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടാണ് സിബ്ലോ കവറിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിരുന്നത്. എങ്കിൽ കൂടി നമ്മൾ എടുക്കുന്ന സമയത്ത് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് കഴുകിയിട്ടാണ് കേട്ടോ എടുക്കുക. അപ്പോൾ അതൊന്ന് വേഗം ഐസ് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളമാണ് കേട്ടോ ഇപ്പോൾ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് ഐസ് വിട്ട് കിട്ടും. അപ്പം ഇനി പൈപ്പ് തിരിച്ച് ആ ചൂടുവെള്ളം ഒന്ന് മാറി തണുത്ത വെള്ളം ആയതിന് ശേഷം എന്താ നമ്മുടെ സവാളയും തക്കാളിയും മുന്തിരിയും ആപ്പിളും ഒക്കെ ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഫ്രൂട്ട് സലാഡിലേക്കുള്ളതൊക്കെ അരിഞ്ഞെടുക്കാം. അതിന് ശേഷം സവാളയൊക്കെ അരിഞ്ഞെടുക്കാം കേട്ടോ. ഈ കസ്റ്റാർഡ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും പിറ്റേ ദിവസത്തേക്കും ഉണ്ടാവും കേട്ടോ. അത് പിന്നെ നമ്മൾ ഇത്തിരി ഉണ്ടാക്കിയാലും അത് പിറ്റേ ദിവസത്തേക്കും കൂടെ ആയിട്ട് ഉണ്ടാവും. അപ്പോൾ ഒരു ദിവസം ഉണ്ടാക്കി കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിനുള്ള ഉണ്ടാവും. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് ഫ്രൂട്ട്സ് ഒന്നും നമ്മൾ ഉണ്ടാക്കി ഇടാറില്ല കേട്ടോ. അതായത് ആപ്പിളും മുന്തിരി അനാറ് ഇത് മാത്രമേ ഇടാറുള്ളൂ. പിന്നെ ഇതിനകത്ത് ഇടാൻ നല്ലത് മാങ്ങയാണ് കേട്ടോ. പഴം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് കളറ് മാറും. പിന്നെ കിവി പൈനാപ്പിൾ അതൊക്കെ ഇടുമ്പോൾ ഒരു കനപ്പ് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കൂടുതലായിട്ടും ഈ ആപ്പിളും മുന്തിരിയും അനാറും മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പം ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നമ്മൾ നേരത്തെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കസ്റ്റാർഡിൻ്റെ മിക്സില്ലേ, അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്രൂട്ട്സ് എല്ലാം കൂടെ അതിനകത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും ഇത് ഫ്രിഡ്ജിലേക്ക് തന്നെ വെക്കാം. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ ഈ കസ്റ്റാർഡിൻ്റെ ഇത് ഉണ്ടാക്കുന്നത് വീഡിയോ ഇട്ടതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഞാനത് എടുത്തിട്ടില്ല കേട്ടോ വീഡിയോ. പാലിൽ നമ്മൾ കസ്റ്റാർഡ് പൗഡർ ഇട്ടുങ്ങാനിട്ട് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കുക അതന്നെ. അപ്പോൾ അത് ഞാൻ ഇപ്രാവശ്യം എടുത്തിട്ടില്ല. രാവിലെ പാലപ്പത്തിന് അരയ്ക്കുന്ന സമയത്ത് ഇതും കൂടെ ഉണ്ടാക്കി വെച്ചു എന്നുള്ളൂ. അപ്പോൾ ദാ അതിനകത്ത് കുറച്ച് അനാറും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഫ്രൂട്ട്സൊക്കെ കഴിക്കാൻ മടിയുള്ള നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് ഇത് തന്നെയാണ് കേട്ടോ നല്ലത്. ഇനിയിപ്പം നമുക്ക് പിസ്സയിലേക്ക് വേണ്ടതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദാ അതിനോട് ഞാൻ ക്യാപ്സിക്കം അരിഞ്ഞെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സവാളയും വേണം കേട്ടോ. ഇവിടെ ഒട്ടുമിക്ക ദിവസങ്ങളിലും ഈ ബ്രെഡ് പിസ്സ ഉണ്ടാവും കേട്ടോ. കാരണം ഇതിവിടെ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതാ നമ്മൾ പിസ്സയിലേക്ക് വേണ്ട ചിക്കൻ മസാല തേച്ച് ഫ്രീസറിൽ സ്റ്റോർ ചെയ്തിരുന്നല്ലോ. അപ്പോൾ അതിൽ നിന്ന് പാക്കറ്റ് എടുത്ത് ഇങ്ങോട്ട് പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അല്ലാതെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും ഓരോന്നിലേക്ക് വേണ്ടത് എടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ നേരത്തെ തന്നെ ഉണ്ടാക്കി ഇങ്ങോട്ട് സ്റ്റോർ ചെയ്തിരുന്നതാണ്. അപ്പോൾ അതാ കട്ട്ലേറ്റിൽക്കും ചിക്കൻ കറിയിൽക്കും പിസ്സയിൽക്കും ഉള്ളതൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ബീഫ് കട്ട്ലേറ്റിലേക്ക് വേണ്ട ഉരുളൻകിഴങ്ങൊന്ന് നമുക്ക് പുഴുങ്ങിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ കുക്കറിലാണ് ഇത് പുഴുങ്ങിയെടുക്കണത്. മുറിച്ചിട്ടിട്ടൊന്നല്ല കേട്ടോ. ഇത് ഉരുളൻകിഴങ്ങ് നന്നായിട്ട് കഴുകി ഇങ്ങാനിട്ട് മുഴുവനത്തോട് ഇട്ടിങ്ങാനിട്ടാണ് കേട്ടോ പുഴുങ്ങിയെടുക്കാറുള്ളത്. തൊലി കളഞ്ഞിട്ട് മുറിച്ചിട്ടിട്ടൊന്നല്ല പുഴുങ്ങിയെടുക്കാറുള്ളത്. ആ ഉരുളൻകിഴങ്ങ് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം എടുക്കും. എന്നിട്ട് ഇത് ആ ഉരുളൻകിഴങ്ങ് ഇതുപോലെ തൊലിയുമ്പോൾ നന്നായിട്ട് കഴുകി ഇങ്ങാനിട്ട് നേരെ അതിനകത്തേക്ക് ഇട്ടുങ്ങാനിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടുങ്ങാനിട്ട് അങ്ങോട്ട് പുഴുങ്ങിയെടുക്കും. വെന്തതിന് ശേഷം അതിൻ്റെ തൊലി കളഞ്ഞെടുക്കുള്ളൂ കേട്ടോ. പിന്നെ ഇത് അധികം വേവരുത്, കുറച്ച് പാ ഇതിൽ വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത് അതിലേക്ക് വേണ്ട ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒറ്റ ഒരു വിസിലടിക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചിക്കനൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ചിക്കനൊക്കെ കഴുകി കഴിഞ്ഞിട്ടാണ് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കാറ്. പിന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് ഒന്നും കൂടി നന്നായിട്ടൊന്ന് കഴുകട്ടോ. അപ്പം നമ്മളിവിടെ മൺകലത്തിലാണ് വെക്കണത്. ഈ ചിക്കൻ കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ് കേട്ടോ. ഉള്ളി വഴറ്റാനോ തക്കാളി വഴറ്റാനോ ഒന്നിനും നിൽക്കണ്ട, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില ഞാൻ എപ്പോഴും ഒട്ടുമിക്ക കറിയിലും ഇടാൻ മറക്കണ ഒരു സാധനമാണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് ആയിരിക്കും ഇട്ട് കൊടുക്കുന്നത്, പക്ഷെ ഇപ്രാവശ്യം അത് മറന്നിട്ടില്ല. അപ്പോൾ കറിവേപ്പില നേരത്തെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറി മസാലപ്പൊടി, നല്ല ജീരകവും പെരി ചെറിയ ജീരകവും കൂടെ പൊടിച്ചത് ഒരു നുള്ള്, കുരുമുളകിൻ്റെ പൊടി, ഇതെല്ലാം കൂടെ ഇട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചും കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ കലം നേരെ നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. ചെറിയ തീയിലിട്ടും കഴിഞ്ഞിട്ട് ഇതവിടെ കിടന്ന് വേവട്ടെ കേട്ടോ.
വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ചിക്കൻ വേവണതിനനുസരിച്ച് വെള്ളം ഇറങ്ങും. പിന്നെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണല്ലോ ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ കിടന്ന് ചെറിയ തീയിൽ വേവട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്ക് തേങ്ങ അരച്ചൊഴിച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഈ കലം തൊട്ടപ്പുറത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട്. നമ്മുടെ പിസ്സയിലേക്കുള്ള ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം, കട്ട്ലേറ്റിലേക്കുള്ള മസാല ഉണ്ടാക്കണം. അപ്പോൾ ആ കലം അപ്പുറത്തേക്ക് വെച്ചിട്ട് ഇവിടെ ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് കുറച്ച് ബട്ടർ ഇങ്ങനെ തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്ത് നമ്മുടെ ചിക്കൻ മസാല തേച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ പിസ്സയിലേക്ക് ഞാനിവിടെ മസാല തേക്കാറുള്ളത് chilli sauce, soya sauce, tomato ketchup, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇത്രയും സംഭവങ്ങൾ ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ മസാല തേക്കാറുള്ളത്. അപ്പോൾ ഇതാ തൊട്ടടുത്ത് നമ്മുടെ ചിക്കൻ ഒന്ന് വെന്ത് വന്നപ്പോൾ അതിനകത്തേക്ക് നമ്മുടെ തേങ്ങ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് അത് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ ചിക്കൻ കറി ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ തേങ്ങയുടെ അരപ്പൊഴിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇച്ചിരിക്കോളം അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ കറി അവിടെ ആയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടെ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നമ്മുടെ ചിക്കൻ ഇവിടെ ഫ്രൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഉരുളൻകിഴങ്ങ് വെന്തും കഴിഞ്ഞിട്ട് അതൊരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ പിസ്സയുടെ ആ ഒരു ചിക്കൻ ഫ്രൈ ചെയ്ത് മാറ്റിയതിന് ശേഷം അതേ ഫ്രൈ പാനിൽ തന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് കട്ട്ലേറ്റിനുള്ള മസാല ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആ ചിക്കൻ അവിടെ ആവുന്ന സമയം കൊണ്ട് ഞാൻ എന്താക്കി, ഷമാമൊന്ന് അരിഞ്ഞ് മിക്സിയുടെ ജാറിൽ ഇട്ട് വയ്ക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഷമാമ് ജ്യൂസാണ് കേട്ടോ അടിക്കുന്നത്. അപ്പോൾ അത് ആദ്യം ഒരു പകുതി എടുത്ത് കഴിഞ്ഞിട്ട് അവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പത്തിന് നമ്മുടെ ചിക്കനോട് ആയിട്ടോ. അപ്പോൾ അത് വേഗം പാത്രത്തിലേക്ക് ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളക് ചതച്ചതും കൂടി ഇട്ടും കഴിഞ്ഞിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് മൂത്ത് വന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടെ ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ സവാള പെട്ടെന്ന് വാടിക്കിട്ടും കേട്ടോ. അപ്പം ഇനിയിപ്പോൾ സവാള ഒന്ന് നന്നായിട്ട് വാടി വന്നതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് എന്താക്കി തക്കാളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് വാടിയതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടികളായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടി, കറി മസാലപ്പൊടി, കുരുമുളക് പൊടി, ഈ പിന്നെ ചെറിയ ജീരകവും വലിയ ജീരകവും കൂടെ പൊടിച്ചത് അതൊരു നുള്ള്. ഇത്രയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. മുളക് പൊടി ഇട്ട് കൊടുക്കണില്ല കേട്ടോ നമ്മൾ. ഇനി പൊടികളുടെ പച്ചക്കുത്ത് മാറി വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷം എന്താ നമ്മൾ ബീഫ് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതേമാതിരി ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നുമില്ല, ഉപ്പും മുളകും കറി മസാലയും കൂടെ ഇട്ടും കഴിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടും കഴിഞ്ഞിട്ട് ബീഫ് വേവിച്ചിട്ട് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതേമാതിരി സിപ്ലോക്ക് കവറിലാക്കി കഴിഞ്ഞിട്ട് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഇതേമാതിരി എടുക്കാം കേട്ടോ. അപ്പോൾ ആ ബീഫും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനി മസാലയും ബീഫും എല്ലാം പാടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
അതങ്ങോട്ട് ആയി നന്നായിട്ട് വരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങ് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ മസാലയും ഉരുളൻകിഴങ്ങും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ അതാ നമ്മുടെ കട്ട്ലേറ്റിലേക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബ്രെഡ് പിസ്സ ഉണ്ടാക്കിയെടുക്കാം. അപ്പത്തിനും കട്ട്ലേറ്റിൻ്റെ ആ ഒരു മസാല ഒന്ന് ചൂടാറി കിട്ടും കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒട്ടുമിക്ക നോമ്പ് തുറക്കും ഈ ബ്രെഡ് പിസ്സ കാണാൻ പറ്റുന്നുണ്ട്. കാരണം ഇവിടെ നമുക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് പക്ഷെ ഇങ്ങനെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതാ ബ്രെഡ് എടുത്തു അതിന്മേൽ പിസ്സ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിവിടെ തന്നെ ഉണ്ടാക്കിയ സോസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് എല്ലായിടത്തേക്കും ഒന്ന് ഇതുപോലെ ഒന്ന് പരട്ടി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് ആദ്യം സവാള ഇട്ട് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള വെജീസ് എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ മഷ്റൂമോ സ്വീറ്റ് കോണോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അതിൻ്റെ മുകളിൽ ആദ്യം തന്നെ കുറച്ച് സവാള അരിഞ്ഞതും അതുപോലെ തന്നെ ക്യാപ്സിക്കം അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാപ്സിക്കം കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഒലീവ്സ് ഇല്ലേ, അപ്പോൾ ബ്ലാക്കും ഗ്രീനും ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ചിക്കൻ വെക്കും കേട്ടോ. പിന്നെ ഈ സോസ് തേച്ചതിന് ശേഷം ആദ്യം മൊസറല്ല ചീസ് ഇട്ടതിന് ശേഷമാണ് കേട്ടോ ഇതൊക്കെ വെക്കാറ്. പക്ഷെ ഇത് ഞാൻ മറന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഒന്നിലും ആദ്യം ചീസ് ഇട്ട് കൊടുത്തിട്ടില്ല, എല്ലാത്തിലും അവസാനമാണ് ചീസ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആദ്യം ചീസ് ഇട്ട് കൊടുക്കും, അവസാനം ചീസ് ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് ഒന്നും കൂടെ നല്ലത്. പക്ഷെ ഞാനിതിലെല്ലാത്തിലും മുകളിൽ മാത്രമാണ് ചീസ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കനും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഇതാ നമ്മുടെ മൊസറല്ല ചീസും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു വലിയ തളികയ്ക്ക് മാറ്റിയിട്ട് അപ്പോൾ ബ്രെഡ് ഒരു ആറെണ്ണം നമ്മൾ ഉണ്ടാക്കിയെടുക്കണത് ഇന്ന് പിസ്സ. അപ്പോൾ ആറെണ്ണം ആ പ്ലേറ്റിൽ വെക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതാ നാലെണ്ണം അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നാലുമ്മലും ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്നുമില്ല, നമുക്ക് എയർ ഫ്രയറിൽ ഇരുന്നൂറ് ഡിഗ്രിയിൽ ഞാനൊരു രണ്ട് ടു മൂന്ന് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ സംഭവം ഇവിടെ റെഡിയായി കിട്ടും. അപ്പോൾ പിസ്സ നമ്മളവിടെ എയർ ഫ്രയറിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ കട്ട്ലേറ്റിനുള്ളതൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കട്ട്ലേറ്റ് അന്ന് മസാല ഒന്ന് ഇതാക്കിയതിന് ശേഷം മുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൈദയിൽ കുറച്ച് ഉപ്പും വെള്ളം ഒഴിച്ചിങ്ങോട്ട് അതാണ് കേട്ടോ വെള്ളം പോലെ ആക്കിയെടുത്തിരിക്കുന്നത്. മുട്ട വേണമെങ്കിൽ അതായാലും എടുക്കാം, പക്ഷെ ഒന്നും കൂടെ ഒരു പെർഫെക്ഷൻ കിട്ടാനായിട്ട് ഈ മൈദയാണ് കേട്ടോ നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ ബ്രെഡ് ക്രംസ് നമ്മൾ നേരത്തെ ഉണ്ടാക്കി ഇങ്ങനെ ഫ്രിഡ്ജിൽ ഇതേമാതിരി ബോട്ടിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ മസാല നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആ മൈദയുടെ ആ മിക്സിയിൽ മുക്കി മുക്കിങ്ങാനിട്ട് നേരെ ബ്രെഡ് ക്രംസിൽ എടുത്തിങ്ങാനിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ബ്രെഡ് ക്രംസ് രണ്ട് തരത്തിലുണ്ടാക്കാം കേട്ടോ. ബ്രെഡ് നമുക്ക് ഓവനിലോ എയർ ഫ്രയറിലോ വെച്ചിങ്ങാനിട്ട് ഒരു റസ്ക് പോലെ ആക്കിങ്ങാനിട്ട് പൊടിച്ചെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പൊടിച്ചതിന് ശേഷം വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കട്ട്ലേറ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിസ്സ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി പിസ്സ നമ്മൾ ഈ ഫോയിൽ പേപ്പർ വെച്ചിങ്ങാനിട്ട് മൂടിങ്ങാനിട്ട് മാറ്റി വെക്കും. ഇനിയിപ്പോൾ കട്ട്ലേറ്റ് നമുക്കൊന്ന് പൊരിച്ചെടുക്കണം. പിന്നെ അതാ നമ്മുടെ ചിക്കൻ കറി ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ചിക്കൻ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനിയിപ്പോൾ ദാ നമുക്ക് ഈ കട്ട്ലേറ്റ് ഓരോന്നായിട്ട് ഓയിലിൽ ഇട്ട് കൊടുക്കാം.
കട്ട്ലേറ്റ് ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുമ്പോൾ ആ ഒരു വെളിച്ചെണ്ണയുടെ കുത്ത് ഭയങ്കരമായിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഇത് വറുത്തെടുക്കുന്നത്. ഇനിയിപ്പോൾ അതാ നമ്മൾ നേരത്തെ ഷമാമ അരിഞ്ഞിങ്ങായിട്ട് കഴുകി മിക്സിയുടെ ജാറിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ കുറച്ച് പാല് ഐസ് ക്യൂബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. ഇട്ടിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിങ്ങായിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. നമുക്ക് ആ കട്ട്ലേറ്റ് വറുത്ത് വരാം. ഇപ്പം ഇതാ ജ്യൂസ് ഇപ്പം ആയിട്ടുണ്ട്. പിന്നെ വിംട്ടോ കലക്കുക, ഫ്രൂട്ട്സ് കട്ട് ചെയ്യുക, ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇനി നമ്മൾ തരിക്കഞ്ഞി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. തരിക്കഞ്ഞി എല്ലാ ദിവസവും ഒന്നും ഉണ്ടാക്കാറില്ല, വല്ലപ്പോഴും ഒരു പൂതി തോന്നിയാൽ മാത്രം ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ പാലപ്പം ഇപ്പം ഉണ്ടാക്കൂല കേട്ടോ. നമ്മൾ ആ സംസ്കാരമൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കൂല, ആ സമയത്ത് ചുട്ടെടുക്കുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അത് തണുത്ത് പോകും. ആ ഒരു ചുട്ടോടുകൂടെ ചുട്ടെടുത്ത് കഴിക്കാനാണ് കേട്ടോ അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ അതാ നമ്മൾ ജ്യൂസ് കൂടെ ആയിട്ടുണ്ട്. അത് നേരെ മിക്സിയുടെ ജാറിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അതിൽ കുറച്ച് അരയാത്ത പോലെ ഉണ്ട്. അത് വീണ്ടും എടുത്തിങ്ങായിട്ട് മിക്സിയുടെ ജാറിലിട്ടിങ്ങാണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിങ്ങായിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ലാസ്റ്റ് ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചെടുത്തിങ്ങാണ്ട് അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഷമാമിൻ്റെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വിംട്ട അലക്കിയെടുക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഇത് നാരങ്ങ നമ്മളില്ലേ നീരെടുത്തിങ്ങായിട്ട് ഇതേമാതിരി ഐസ് ക്യൂബ് ആക്കിങ്ങായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രീസറിൽ സ്റ്റോർ ചെയ്തിട്ടുണ്ട് നമ്മൾ കുറച്ചധികം തന്നെ. അപ്പോൾ അതിൽ നിന്ന് ഒരു മൂന്നാലഞ്ച് ക്യൂബ്സ് എടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് വിംട്ടോ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എനിക്ക് ആദ്യം ഈ സാധനം ഒട്ടും ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. പക്ഷേ പിന്നെ കുടിച്ച് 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 ഇപ്പോൾ ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഭയങ്കരമായിട്ട് നമുക്ക് ദാഹത്തിനൊക്കെ ഭയങ്കര നല്ലതാണ് കേട്ടോ, ചൂട് സമയത്തൊക്കെ പ്രത്യേകിച്ച്. ഇനിയിപ്പോൾ അതിനകത്തേക്ക് കുറച്ച് വെള്ളവും കുറച്ച് പഞ്ചസാര ഇട്ടിങ്ങാണ്ട് ആദ്യം നന്നായിട്ടൊന്നും ഇളക്കി കൊടുത്ത് അതിന് ശേഷം ബാക്കി വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച കസ്റ്റാർഡില്ലേ, അത് പാത്രത്തിലാക്കി ഇതിൻ്റെ ഇടയിൽ കിവിയും മുസമ്പിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അത് എല്ലാവരുടെ ടേബിളുമേ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ മൂന്നാമത്തെ നോമ്പ് തുറയുടെ വിശേഷങ്ങൾ. ഇൻഷാല്ല നോമ്പ് മുപ്പതിൻ്റെ വിശേഷങ്ങളും ഇതുപോലെ വീഡിയോ എടുത്ത് വിടണമെന്ന് വിചാരിക്കുന്നുണ്ട്. ചില ദിവസങ്ങളിലൊക്കെ നമ്മൾ പുറത്തുനിന്നിരിക്കുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ Iftar ഇന് പുറത്ത് ഒരുപാട് കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളെ വരുന്ന ദിവസങ്ങളിലെ വ്ളോഗിലുണ്ടാവും ഇൻഷാല്ല. സൂക്ക് വാക്കിഫിലെയും Qatar ഫൗണ്ടേഷനിലെയും ടെൻറ്റിലൊക്കെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ അൽഹംദുലില്ലാ മൂന്നാമത്തെ നോമ്പും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നോമ്പ് ഒന്നിനാണ് കേട്ടോ നമ്മൾ തരിക്കഞ്ഞി ഉണ്ടാക്കിയത്. പിന്നെ ഇന്നും ഇന്നലെ ഒന്നും തരിക്കഞ്ഞി ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇടയ്ക്കൊരു പൂതി തോന്നുമ്പോൾ മാത്രം തരിക്കഞ്ഞി ഉണ്ടാക്കാറുള്ളൂ. എല്ലാ ദിവസവും നമ്മൾ തരിക്കഞ്ഞി ഉണ്ടാക്കാറില്ല കേട്ടോ. അങ്ങനെ ബാങ്ക് കൊടുത്ത് ഞങ്ങൾ നോമ്പൊക്കെ തുറന്നതിന് ശേഷം അവർ പള്ളിയിലും പോയി. പിന്നെ എൻ്റെ നിസ്കാരം മൂത്തൊക്കെ കഴിഞ്ഞ് പിന്നെ ഇശാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഈ പാത്രങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഇതാ കഴുകി വൃത്തിയാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞിട്ട് ഇവിടെ വെള്ളം പോകാനായിട്ട് കമഴ്ത്തി വെക്കോട്ടാ. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പാലപ്പം ചുട്ടിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാം. പാലപ്പം നേരത്തെ ചുട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാസറോൾ വെച്ച് കഴിയുമ്പോൾ അതിങ്ങനെ ഒരു തണുത്തിരിക്കും. അതിലും നല്ലതാണ് കേട്ടോ ഇതുപോലെ ചൂട്ടോടുകൂടെ ചുട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കഴിക്കാനാണ് നമുക്കൊന്നും കൂടി ഇഷ്ടം. അതുകൊണ്ട് ആ പാലപ്പത്തിൻ്റെ അരപ്പിലേക്ക് ആ ചുടുന്ന സമയത്ത് ഞാൻ ഇച്ചിരിക്കോളം ഉപ്പിട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ.
ഇതുപോലെ നമ്മൾ നമ്മളെ കടയിൽ നിന്ന് കിട്ടുന്ന വെള്ളയപ്പില്ലേ, അതും ഉണ്ടാക്കിയെടുക്കാറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ പാലപ്പത്തിലേക്ക് ആയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ തേങ്ങ അരച്ചിട്ടുള്ള ചിക്കൻ കറി വെച്ചത്. പാലപ്പത്തിലേക്ക് ഇത് അല്ലെങ്കിൽ ചിക്കൻ കുറുമയാണ് കേട്ടോ ഒന്നും കൂടെ നല്ലത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് സൈഡ് മൊരിയിച്ചെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതാ ഇതുപോലെ ഇരിക്കും കേട്ടോ. നമ്മൾ അരി കുതിർത്തിട്ടൊന്നല്ല കേട്ടോ അരച്ച് വെച്ചിരിക്കുന്നത്. നമ്മുടെ പാലപ്പത്തിൻ്റെ പൊടിയില്ലേ, അതിനകത്ത് തേങ്ങയും ചോറും പഞ്ചസാരയും ഇട്ടുങ്ങാനിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുങ്ങാനിട്ട് നമ്മൾ വെച്ചതാണ്. എന്നിട്ട് മാവ് പൊന്തി വരുന്ന സമയത്ത് ചുടണ നേരത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ടുങ്ങാനിട്ട് മിക്സ് ചെയ്തെടുക്കുക, നേരെ ചുട്ടെടുക്കുക. സംഭവം റെഡിയാണ്. അരി അരച്ചുണ്ടാക്കൽ ഭയങ്കര കുറവാണ് കേട്ടോ. ഈ പാലപ്പത്തിൻ്റെ പൊടി മേടിച്ചിട്ട് ഡബിൾ ഹൗസിൻ്റെ പൊടിയാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ദാ നമ്മുടെ പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ കറി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് നേരെ പുറത്തേക്ക് പോകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.